നമസ്കാരം. വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് പുറമെ പതിനേഴ് പൈസ കൂടി സർചാർജ് പിരിക്കാനുള്ള കെ എസ് ഇ ബി നീക്കത്തിന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ കടിഞ്ഞാൺ. ജനുവരി മുതലാണ് പതിനേഴ് പൈസ സർചാർജ് കൂടി പിരിക്കാൻ കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത്. സർചാർജായി വലിയ തുക പിരിക്കാൻ കഴിയില്ലെന്ന് regulatory commission വ്യക്തമാക്കി. ഏപ്രിൽ മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയതിൽ മുപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയുടെ അധിക ബാധ്യത ഉണ്ടായെന്ന് ഹിയറിംഗിൽ കെ എസ് ഇ ബി അറിയിച്ചു. ഇതിന്റെ പേരിലാണ് പതിനേഴ് പൈസ കൂടി സർചാർജ് പിരിക്കാൻ കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത്. നാല് മാസത്തെ കണക്കിന് പകരം മൂന്ന് മാസത്തെ കണക്ക് സമർപ്പിക്കാനാണ് കമ്മീഷൻ നിർദ്ദേശം. വലിയ തുക സർചാർജായി പിരിക്കാൻ കഴിയില്ലെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കെ എസ് ഇ ബിയോട് പുതിയ അപേക്ഷ സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. നാല് മാസത്തെ കണക്കിന് പകരം മൂന്ന് മാസത്തെ കണക്ക് സമർപ്പിക്കാനാണ് കമ്മീഷൻ നിർദ്ദേശം. പൊതുവേദികളിൽ ചർച്ച ഒഴിവാക്കാൻ അതാണ് നല്ലതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. നിലവിൽ മുൻ ബാധ്യത തീർക്കാൻ പത്തൊമ്പത് പൈസയാണ് ഉപയോക്താക്കൾ സർചാർജ് നൽകുന്നത്. ഇത് ഡിസംബറിൽ അവസാനിക്കും. ആ സാഹചര്യത്തിലാണ് ജനുവരി മുതൽ പതിനേഴ് പൈസ സർചാർജ് ഈടാക്കാൻ കെ എസ് ഇ ബി അനുമതി തേടിയത്. ഇപ്പോൾ കമ്മീഷൻ അത് അനുവദിച്ചില്ലെങ്കിലും മൂന്ന് മാസത്തെ കണക്ക് നൽകി കഴിയുമ്പോൾ വീണ്ടും സർചാർജ് ഭാരം ഉപയോക്താക്കൾക്ക് മേൽ ചുമത്തപ്പെടും എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് കെ എസ് ഇ ബി യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസ നിരക്ക് വർദ്ധിപ്പിച്ചത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. നാല് പോയിന്റ് നാല് അഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത്. പുതിയ നിരക്ക് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് കൂട്ടിയതിൽ പ്രതികരണവുമായി മുൻ വൈദ്യുതി മന്ത്രിയും സി പി എം നേതാവുമായ എ കെ ബാലൻ രംഗത്തെത്തിയിരുന്നു. റെഗുലേറ്ററി കമ്മീഷന്റെ തലതിരിഞ്ഞ നടപടികളാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ചക്കിക്കൊത്ത ശങ്കരനെ പോലെ കെ എസ് ഇ ബി പെരുമാറുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി വകുപ്പും മന്ത്രിയും അറിയാതെയാണ് പല തീരുമാനങ്ങളും. വൈദ്യുതി കമ്പനികളുമായുള്ള ദീർഘകാല കരാർ റദ്ദാക്കിയത് വീണ്ടും വിചാരം ഇല്ലാതെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ദീർഘകാല കരാർ ക്രമവിരുദ്ധമായിരുന്നു. എന്നാൽ കരാർ റദ്ദാക്കുമ്പോൾ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിയില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ് കാര്യങ്ങളെന്നും അദ്ദേഹം വിമർശിച്ചു. നേരത്തെ ഭരണാനുകൂല തൊഴിലാളി സംഘടനയായ എ ഐ ടി യു സിയും നിരക്ക് വർധനയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം കെ എസ് ഇ ബി കമ്പനിയാക്കിയ ശേഷം ദൈനംദിന ഇടപെടലുകളിൽ സർക്കാരിന് പരിമിതികളുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. അധിക വൈദ്യുതി വാങ്ങുന്നതിൽ അദാനിയുമായുള്ളത് രണ്ട് ഹ്രസ്വ കരാറുകളാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വൈദ്യുതി നിരക്ക് വർധന ഇരുട്ടടിയെന്നാരോപിച്ച് പ്രതിഷേധം ശക്തമാകുന്നതിനിടെ വിശദീകരണവുമായി കെ എസ് ഇ ബിയും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന വൈദ്യുതി regulatory commission രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ പ്രാബല്യത്തോടെ പ്രഖ്യാപിച്ച താരിഫ് ഉത്തരവ് പ്രകാരം വൈദ്യുതി നിരക്കിൽ നാമമാത്രമായ വർധനവ് മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ഉണ്ടായിട്ടുള്ളതെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം.